Vadakara മേഖലയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം സജീവമാണ്. ചോറോട്, ഏറാമല, ഒഞ്ചിയം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളെ കുറിച്ച് പറയുമ്പോൾ RMPയുടെ സാന്നിധ്യവും അവരുടെ പിന്തുണയൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഇപ്പോൾ MLA KK Rama തന്നെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചരണ രംഗത്ത് സജീവമാണ്. എങ്ങനെയുണ്ട് ഈ മേഖലയിലെ തെരഞ്ഞെടുപ്പ് ചൂടൊക്കെ?
വളരെ സജീവമായിട്ട് പോകുന്നു. ഏറ്റവും വാശിയേറിയ തെരഞ്ഞെടുപ്പ് പോരാട്ടമാണ് ഒഞ്ചിയം, ഏറാമല, അഴിയൂർ, ചോറോട് മേഖലകൾ, വടകര നിയോജക മണ്ഡലം മൊത്തം. അത് CPM ഒരുപക്ഷെ ഏതെങ്കിലും വിധത്തിൽ എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കണമെന്നുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി അവിടുത്തെ മന്ത്രിമാരുൾപ്പെടെ ഇവിടെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് കാണാൻ സാധിക്കുന്നു. നല്ല വാശിയേറിയ തെരഞ്ഞെടുപ്പ് രംഗമാണ്.
RMP കൂടി ഉൾപ്പെട്ടാണ് ഈ ഒഞ്ചിയമാണെങ്കിലും മറ്റുമൊക്കെ ഭരിക്കുന്നത്. ഈ സ്ഥലങ്ങൾ ഇത്തവണ ആ സ്ഥലങ്ങളൊക്കെ നിലനിർത്താൻ കഴിയുമോ? ചോറോടിൻ്റെ കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ടതാണ്. എങ്ങനെയാണ് നിങ്ങളുടെ ഒരു പ്രതീക്ഷ?
തീർച്ചയായിട്ടും നമ്മളെ നിലവിലുള്ളത് മുഴുവൻ നിലനിർത്തുകയും ചോറോട് തിരിച്ചു പിടിക്കുകയും ചെയ്യും. വടകര മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ തിരിച്ചു പിടിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല ട്രെൻഡാണ് താഴേക്കിടയിലേക്കുള്ളത്. ഒന്ന്, ജനവിരുദ്ധമായ വികാരങ്ങൾ, ഭരണവിരുദ്ധ വികാരങ്ങൾ വലിയ തോതിൽ എല്ലായിടത്തും നിലനിൽക്കുന്നുണ്ട്. അത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഏതായാലും മുനിസിപ്പാലിറ്റിയിലൊക്കെ അവിടെ 6 പതിറ്റാണ്ടായി ഭരിക്കുന്ന ഭരണാധികാരികളുടെ ഉൾപ്പെടെ വലിയ ഒരു വികസനവും നടക്കാത്ത പ്രദേശമായിട്ട് മാറുന്നു എന്നുള്ളൊരവസ്ഥയൊക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. അതുപോലെ ഈ ഏറ്റവും അടുത്തായിട്ട് സംസ്ഥാന ഗവൺമെൻറ്റിനെതിരെ ഉയർന്നു വരുന്ന നിരവധി ആരോപണങ്ങളുണ്ട്. അതിൽ അമ്പലം കൊള്ളയുൾപ്പെടെ ശ്രീകോവിലിൻ്റെ സ്വർണം അടിച്ചു മാറ്റിയത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വലിയ വികാരമാണ് സാധാരണ മനുഷ്യരിലുണ്ടാക്കിയിരിക്കുന്നത്. കാരണം അവർ അത്ര പരിശുദ്ധമായി പരിപാവനമായി സൂക്ഷിച്ചു പോരുന്ന സ്ഥലത്ത് അതൊക്കെ CPM നേതൃത്വത്തിലുള്ള ആളുകളെ തന്നെയാണ് കൊണ്ടുപോകുന്നത്. തങ്ങളിതുവരെ വിശ്വസിച്ച ഇടതുപക്ഷത്തിൻ്റെ ആളുകൾ അങ്ങനെയല്ല എന്ന തിരിച്ചറിവ് അവരെ വല്ലാതെ പ്രയാസത്തിലാക്കുന്നൊരു കാഴ്ചയാണ് നമുക്ക് താഴേക്കിടയിലേക്ക് ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ വളരെ ശക്തമായി പ്രതിഫലിക്കും.
ഈ സംസ്ഥാന വിഷയങ്ങൾ ചർച്ചയാകുമ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന വിവാദങ്ങളും ചർച്ചയാവുമല്ലോ, അതെങ്ങനെയായിരിക്കും ശരിക്കും ബാധിക്കുക?
അല്ല, അത് ചർച്ചയാവുന്നില്ല. അത് തീർച്ചയായിട്ടും അതൊരു പ്രശ്നമാണ്. പൊതുപ്രവർത്തകർ ഉണ്ടായിരിക്കേണ്ട രാഷ്ട്രീയ ധാർമ്മികത ഒക്കെ പുലർത്തണം എന്നുള്ളത് പൊതു പ്രവർത്തകർ തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം അതിനെതിരെ കോൺഗ്രസ് പാർട്ടി വളരെ ശക്തമായ നിലപാടെടുത്തു എന്നുള്ളത് മാതൃകാപരമാണ്. ഒരുപക്ഷേ ഈ ആരോപണം ഉയർന്നു വന്ന ഉടനെ തന്നെ ആണ് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം മാറ്റി നിർത്തി, പാർലമെൻ്ററി പാർട്ടി അധ്യക്ഷതയിൽ നിന്ന് പുറത്താക്കി. അപ്പം അങ്ങനെയൊക്കെ ധീരമായ നിലപാടെടുത്ത് എന്ന് പറയുന്നത് ആളുകൾക്ക് വലിയ പ്രതീക്ഷയാണ് അത്തരം രാഷ്ട്രീയ പാർട്ടികൾ അങ്ങനെ എടുക്കുന്നത്. അത് വേണം എന്നുള്ള അഭിപ്രായമാണ്. ഏറ്റവും അവസാനം അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കിയിരിക്കുകയാണ്. അപ്പം അതൊരു വലിയ കോൺഗ്രസിനെതിരെയുള്ളൊരു പ്രശ്നമായിട്ട് വരുന്നില്ല. അത്തരം വ്യക്തികൾ തീർച്ചയായിട്ടും രാഷ്ട്രീയത്തിൽ ഇതുപോലെ നിലനിൽക്കരുത് എന്നൊരു സന്ദേശം കൂടി അത് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ കൂടി മാതൃകയാക്കേണ്ടതാണ്. ഇപ്പോൾ CPM ഇപ്പോഴും അത്തരം ആളുകൾ തുടരുകയാണ്. അപ്പോഴും അവരെ തീവ്രത അളക്കാനും പാർട്ടി കോടതി തീരുമാനിക്കാനും ഒക്കെ കഴിയുന്നത് നമ്മൾ കാണുകയാണ്. എത്രയായിട്ടും അവർക്കൊരു മാതൃകയായിട്ട് നിൽക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് അതും പൊതുസമൂഹം വിലയിരുത്തുന്നുണ്ട്. അപ്പം അതിനെതിരെ അതൊന്നും വലിയ പ്രശ്നമായിട്ട് താഴേക്കിടയിലേക്ക് വരുന്നില്ല.
ഈ മുകേഷിൻ്റെ വിഷയങ്ങളൊക്കെ ഉന്നയിക്കുമ്പോൾ മഹിളാ അസോസിയേഷൻ തന്നെ പറഞ്ഞത്. അത് തീവ്രത കുറഞ്ഞാണെന്ന് പറഞ്ഞ് അതിനെ ലഘൂകരിക്കുന്ന ഒരു കാഴ്ച കണ്ടു.
അല്ല, അതാണ് കാരണം വെച്ചാൽ CPM-ന്റെ നേതൃത്വം എന്താണോ പറയുന്നത് അതാണല്ലോ അണികൾ പറയുക. അപ്പം സംസ്ഥാന നേതാക്കൾ പോലും അങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും തൊട്ട താഴെയുള്ള ആളുകളും അതേ പ്രതികരിക്കുള്ളൂ. അതാണ് ആ മഹിളാ നേതാവിൻ്റെ അടുത്തുനിന്ന് കാണാൻ വേണ്ടി സാധിച്ചത്. തീവ്രതയിലേക്കൊക്കെ അളക്കുന്നൊരു മാനദണ്ഡത്തിലേക്ക് വരുന്നത് അത് തങ്ങളുടെ പിന്നെ നേതാക്കന്മാർ പറഞ്ഞു തരുന്നത് അവർ അനുസരിക്കുകയാണ്. അത് പൊതുസമൂഹം വിലയിരുത്തും.
രാഹുൽ MLA സ്ഥാനം കൂടി രാജിവെക്കുന്നൊരു ആവശ്യം കൂടി ശരിക്കും ഉയരുന്നുണ്ട്. എല്ലാവരും പറയുന്നുണ്ട്, പാർട്ടി തന്നെ ഉയരുന്നുണ്ട്.
അതെ, അതെല്ലാ ഭാഗത്തുനിന്നും അതുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, പൊതു പ്രവർത്തകർ ഉണ്ടായിരിക്കേണ്ട രാഷ്ട്രീയ ധാർമ്മികത പുലർത്താത്ത അത്തരം ആളുകളൊന്നും അതുപോലെയുള്ള സ്ഥാനങ്ങളിലിരിക്കരുത് എന്നുള്ളത് തന്നെയാണ് പൊതുവെയുള്ള വികാരം. അതിലൊന്നും ആരും എതിരല്ല.
ചോറോട് പഞ്ചായത്ത് 21-ാം വാർഡിൽ ആണ് നമ്മൾ ഉള്ളത്. ഇവിടുത്തെ UDFന്റെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ശ്രുതിയാണ്. എങ്ങനെ പോകുന്നു പ്രചരണം?
നല്ല രീതിയിൽ പോകുന്നു പ്രചരണമെല്ലാം. എല്ലാവരും നല്ല സപ്പോർട്ടാണ്. അപ്പോൾ എന്തായാലും ജയിക്കണം. ജയിച്ചു കഴിഞ്ഞാൽ എല്ലാവിധ ജനങ്ങളോടുകൂടി എല്ലാ ഇതിന് സഹകരിച്ച് ഉണ്ടാവും, ഉറപ്പാണ് അത്.
ഉണ്ടാവുന്നുള്ളൊരു ഉറപ്പല്ലേ? ഇപ്പോൾ കഴിഞ്ഞ തവണ 3 സീറ്റുകൾക്കാണ് ഇവിടെ പിന്നെ UDFന് ഭരണം നഷ്ടപ്പെട്ടത്. ഇത്തവണ ഭരണം പിടിച്ചെടുക്കാൻ കഴിയുന്നുള്ള ആത്മവിശ്വാസം കൂടി ഉണ്ടോ?
ഓ, ചോറോട് ഗ്രാമപഞ്ചായത്ത് എന്തായാലും പിടിച്ചെടുക്കണം, ആത്മവിശ്വാസമുണ്ട്.
തീർച്ചയായും. എന്തായാലും ഈ മേഖല എന്ന് പറയുന്നത് RMPയുടെ ഒരു സ്വാധീന മേഖല കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ എപ്പോഴും ഈ ചോറോടും ഒഞ്ചിയവും ഒക്കെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുമ്പോൾ RMPയുടെ സ്വാധീനം കൂടി അളക്കുന്ന പ്രദേശമാണ്. എന്തായാലും ആ പ്രദേശത്ത് മികച്ച വിജയം നേടിയെടുക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ് KK രമയും RMPയും അതോടൊപ്പം തന്നെ അവരോടൊപ്പം ചേർന്നുള്ള UDF പ്രവർത്തകരും. ജയ്സൽ ബാബു പിലാശ്ശേരിക്കൊപ്പം മുഹമ്മദ് അസ്ലം, MediaOne, Kozhikode.